ചില യോഗങ്ങളിൽ അധ്യക്ഷൻ സ്വാഗത പ്രസംഗകനെ ക്ഷണിക്കുന്നു, സ്വാഗത പ്രസംഗകൻ പിന്നീട് അധ്യക്ഷനെ ക്ഷണിക്കുന്നു. ഇങ്ങനെ പരസ്പരം ക്ഷണിക്കുന്നത് അരോചകമായി തോന്നില്ലേ? ഏറ്റവും നല്ല രീതി, സംഘാടകരുടെ പ്രതിനിധി എന്ന നിലയിൽ സ്വാഗത പ്രസംഗകൻ ആരും ക്ഷണിക്കാതെ തന്നെ വേദിയിൽ പോയി സ്വാഗതം പറയുക, സ്വാഗതത്തിൻ്റെ അവസാനം അധ്യക്ഷനെ ക്ഷണിക്കുക എന്നതാണ്. ഇനി അധ്യക്ഷൻ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്? അധ്യക്ഷൻ ഒരു ചെറു പുഞ്ചിരിയോട് കൂടി വേണം ഇരിക്കാൻ. വലിയ ഗൗരവം കാണിക്കരുത്. ഈ ആളുകൾ വന്നതൊന്നും എനിക്ക് സന്തോഷമല്ല, ഇഷ്ടമല്ല എന്ന് തോന്നിക്കരുത്. ആളുകൾ നോക്കി പേടിപ്പിക്കുകയും ചെയ്യരുത്. പരിപാടിയുടെ ഏറ്റവും ഫലപ്രദമായ നടത്തിപ്പിന് ആ സദസ്സ് യോജിച്ചതാണെന്ന് ഉറപ്പുവരുത്തണം. ഉദാഹരണത്തിന് മുന്നിൽ കുറേ ഇരിപ്പിടങ്ങൾ ഒഴിവുണ്ടെങ്കിൽ പിന്നിലുള്ളവരോട് മുന്നോട്ട് വന്നിരിക്കാൻ പറയണം. ഇനി രണ്ടാമത്തേത്, ഓരോരുത്തരെയും പരിപാടിക്ക്, പ്രസംഗമാവട്ടെ ഗാനമാവട്ടെ, പരിപാടിക്ക് ക്ഷണിക്കുമ്പോൾ ചെറിയൊരു മുഖവുര പറയുക, ആളുകളിൽ താല്പര്യമുണ്ടാക്കാൻ വേണ്ടി. അടുത്തതായി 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 എന്ന് ആവർത്തിച്ച് പറഞ്ഞാൽ അത് അരോചകമായി തോന്നും. മൂന്നാമത്തേത്, ഓരോരുത്തരുടെയും പരിപാടി കഴിയുമ്പോൾ ചെറിയ രൂപത്തിൽ നന്ദി പറയുകയോ അഭിനന്ദിക്കുകയോ ചെയ്യുക. Thank you thank you എന്ന് മാത്രം പറഞ്ഞാൽ പോരാ, എന്തെങ്കിലും വ്യത്യസ്തമായ വാചകങ്ങളിൽ വേണം പറയാൻ. നാലാമത്തേത്, യോഗം അവസാനിപ്പിക്കാനുള്ള ഉത്തരവാദിത്വം സ്വയം തന്നെ ചെയ്യണം. അതെന്തിനാണ് നന്ദി പറയുന്നവർക്ക് നന്ദി പ്രസംഗകന് കൊടുക്കുന്നത്? അത് സ്വയം തന്നെ ഏറ്റെടുക്കുക. ചെറിയ ഉത്തരവാദിത്തമാണ്, അധ്യക്ഷൻ അവിടെ ഉണ്ട് താനും. യോഗം അവസാനിപ്പിക്കുമ്പോൾ പറയാവുന്ന ഏറ്റവും നല്ല വാചകം യോഗം അവസാനിപ്പിക്കുന്നു എന്നോ യോഗം പിരിച്ചുവിടുന്നു എന്നല്ല, പകരം ഈ യോഗം പൂർണ്ണമായിരിക്കുന്നു എന്ന് പറയലാണ്. Thank you.